വിശ്വകർമ്മ മഹാസഭ മല്ലപ്പള്ളി താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിജയോത്സവം നടത്തി. ഇതിന്റെ ഉദ്ഘാടനം യൂണിയൻ സെക്രട്ടറി കെ പി സെൽവകുമാർ നിർവഹിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ മല്ലപ്പള്ളി താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ആദരിക്കൽ സമ്മേളനം യൂണിയൻ സെക്രട്ടറി കെ പി സെൽവകുമാർ ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് പരമ്പരാഗത തൊഴിലാളികളായ നമ്മുടെ കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിൽ നമുക്ക് അഭിമാനം കൊള്ളാം. കഴിഞ്ഞ ഘട്ടങ്ങളിലൊക്കെ ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസമുള്ള വിശ്വകർമ്മ കുടുംബത്തിലെ കുട്ടികൾ വളരെ വളരെ വിരളമായിരുന്നു. ആ സാഹചര്യം മാറി ഇന്ന് ഏത് ഭവനത്തിൽ ചെന്നാലും BSc, MSc, MEd, BEd എന്നീ മേഖലകളിലുള്ള കുട്ടികളെ വാർത്തെടുക്കുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. പക്ഷേ ചില കുടുംബങ്ങളിൽ ചില മാതാപിതാക്കൾ ആ കുട്ടികളെ വേണ്ടത്ര രീതിയിൽ സംരക്ഷിക്കുവാനോ അവരെ അവരുടെ പഠിത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനോ കഴിയാതെ പോകുന്ന കുടുംബങ്ങളും അനേകമുണ്ട്. അതിനൊരു മാറ്റം ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. മറ്റുള്ള സമുദായങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിശ്വകർമ്മ സമുദായത്തിലെ ഉന്നത നിലവാരത്തിലുള്ള കുട്ടികളുടെ എണ്ണം കുറവാണ്. എങ്കിലും അവരാൽ കഴിയുന്ന കുടുംബങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. നമുക്ക് ഈ സാഹചര്യത്തിൽ അറിയാം, ഒരു മനുഷ്യന്റെ സമൂഹത്തിലുള്ള ഇടപെടൽ വിദ്യാഭ്യാസം കൊണ്ട് തന്നെ പ്രത്യേകം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
യൂണിയൻ വൈസ് പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. K Muraleedharan, Krishnankutty A T, Ramadevi T V, V Omanakuttan, K P Prakash, E K Balan, E S Thankappanachari, Chandrababu A R, Sunilkumar, Vijeesh, Radhakrishnan T C, Parvathi Manoj, Karthik Binu, Suryalakshmi എന്നിവർ പ്രസംഗിച്ചു.